Hello, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്ത്യ ഇൻസൈറ്റ് ചാപ്റ്റർ വണ്ണ് തുടരുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ ഉള്ളത് Andhra Pradesh ഇലാണ്. Andhra Pradesh ഇലെ Velpur എന്ന ഒരു ചെറു ഗ്രാമത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ട ആൾക്കാർക്കറിയാം വേൽപ്പൂരിലെ ഒരുപാട് നല്ല നല്ല ഗ്രാമക്കാഴ്ചകളും അതോടൊപ്പം തന്നെ വ്യത്യസ്തമായ ഒരുപാട് അനുഭവങ്ങളും നമുക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് സാധിച്ചു. ഇന്നും അതുപോലെ തന്നെയാണ് നമ്മൾ ഈ Velpur ഗ്രാമത്തിലെ മറ്റ് കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അനിൽ സാറാണ് ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. നമ്മോടൊപ്പം നമ്മുടെ മാഷും കൂടെയുണ്ട്, പ്രമോദ് മാഷ്. അപ്പം പ്രമോദ് മാഷിനെയും കൂട്ടി നമുക്ക് വേൽപ്പൂരിലെ മറ്റ് കാഴ്ചകൾ കാണാം. Welcome to B Bro Stories. അങ്ങനെ സ്കൂളിൻ്റെ അവിടെ നിന്ന് അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ പങ്കുവച്ചതിന് ശേഷം പ്രമോദ് മാഷ് നമ്മളെയും കൂട്ടിക്കൊണ്ട് ഒരിടത്തേക്ക് പോവുകയാണ്. എവിടെയാണെന്നല്ലേ, ഇവിടുത്തെ പ്രധാന വരുമാന മാർഗം എന്ന് പറയുന്നത് കൃഷിയാണ്. അപ്പോൾ ആ കൃഷിയെ സംബന്ധിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന മൺപാതയുടെ ഇരുവശങ്ങളിലും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വിശാലമായി കൃഷി ചെയ്തിരിക്കുന്ന പാടശേഖരങ്ങൾ കാണാം. പ്രധാനമായിട്ടും നെല്ലാണ് ഇവിടെ ഇപ്പോൾ കൃഷി ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ മറ്റ് കൃഷികളും ഇവർ ചെയ്യുന്നുണ്ട്. അതായത് പുകയില ചെയ്യുന്നുണ്ട്, മുളകിൻ്റെ കൃഷി ചെയ്യുന്നുണ്ട്, ചോളം കൃഷി ചെയ്യുന്നുണ്ട്. അങ്ങനെ പലതരം കൃഷികൾ ഇവിടെ ചെയ്തു വരുന്നുണ്ട്. എന്തായാലും ഈ ഗ്രാമത്തിലെ ഒരു കൃഷിയിടത്തേക്കാണ് പ്രമോദ് മാഷ് നമ്മളെ കൂട്ടിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ഇന്നത്തെ യാത്രയുടെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് അതിമനോഹരമായൊരു സ്ഥലത്താണ് കേട്ടോ. നമ്മൾ ഈ സഞ്ചരിച്ചു വന്നൊരു ചെമ്മൺ പാതയുണ്ടല്ലോ, ആ പാതയുടെ ഇരുവശത്തുമുള്ള അതിമനോഹരമായതും അതിവിശാലമായിട്ടുള്ള ഒരു നെൽപ്പാടത്തിന് നടുക്കാണ് നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ. നെൽപ്പാടങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലെപ്പോഴും ഓടിയെത്തുന്നത് കുട്ടനാടുള്ള കായൽ പാടശേഖരങ്ങളും അതോടൊപ്പം തന്നെ പാലക്കാടുള്ള മനോഹരമായിട്ടുള്ള പാടശേഖരങ്ങളുമൊക്കെയാണ്. എന്നാൽ നമ്മൾ Andhra Pradesh ഇലെത്തുമ്പോൾ അതേപോലെയൊന്നുമല്ല കഥ കേട്ടോ. അതിവിശാലമായി നോക്കത്താ ദൂരത്ത് പരന്നു കിടക്കുന്ന പാടശേഖരങ്ങളാണ് നമ്മൾക്ക് കാണാൻ കഴിയുക. നമ്മളെപ്പോഴും വാർത്തകളിലൊക്കെ കേൾക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ അരിയുടെ ഒരു ക്ഷാമം അല്ലെങ്കിൽ റേഷൻ കടയിൽ അരി എത്താൻ വൈകുമ്പോൾ സർക്കാർ ആന്ധ്ര സർക്കാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് അരി കൊണ്ടുവരുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ ഒരു ഭക്ഷ്യസുരക്ഷ അല്ലെങ്കിൽ നമ്മുടെ നമ്മൾ ചോറുണ്ണുന്നത് ഇവിടെയുള്ള ഈ വിശാലമായ പാടശേഖരങ്ങളിൽ കർഷകർ കഷ്ടപ്പെടുന്നതിൻ്റെ ഒരു പങ്കാണ്. അങ്ങനെ നമ്മൾ ഈ ഭാഗത്തുള്ള ഒരു വിശാലമായ പാടശേഖരത്തിൻ്റെ നടുക്കാണുള്ളത്. നമ്മുടെ സുഹൃത്ത് പ്രമോദ് മാഷും അദ്ദേഹത്തിൻ്റെ സുഹൃത്തും കർഷകനുമായിട്ടുള്ള ശ്രീ വെങ്കടേശ്വർലു അദ്ദേഹവും നമ്മളോടൊപ്പം ഉണ്ട്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ചിട്ട് നെൽകൃഷിയും മറ്റ് കൃഷികളുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. മാഷാണ് നമ്മുടെ ട്രാൻസ്ലേറ്റർ.
Okay okay.
അപ്പോൾ എൻ്റെ ചോദ്യം, ഇവിടെ ഇദ്ദേഹം സുഹൃത്ത് എത്ര ഏരിയയിലാണ് ഇപ്പോൾ നെൽകൃഷി ചെയ്യുന്നത്?
ఆ. మీ ఇప్పుడు మనకి మీది పొలాలు ఉన్నాయి కదా, మీకు ఎన్ని ఎకరాల పొలాలు ఉంటాయి ఈ విలేజ్లో?
అవునండి. ఈ విలేజ్లోన
మీది మీ సొంతంగా మీరు ఎంత ఎన్ని ఎకరాల కృషి అంటే ఆ, మీ సొంత.
నా నా సొంతం. ఓకే, నా సొంతం పదిహేడు ఎకరాలు ఉందండి.
ఓకే.
അപ്പോൾ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത് പതിനേഴര ഏക്കർ സ്ഥലമാണ് അദ്ദേഹത്തിനുള്ളത് സ്വന്തമായിട്ട്. അതിൽ ഏതാണ്ട് പത്ത് ഏക്കറോളം നെൽകൃഷിയും മറ്റ് സ്ഥലങ്ങളൊക്കെ മറ്റ് കൃഷികൾക്ക് വേണ്ടിയിട്ടാണ് വിനിയോഗിക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് ഊഹിച്ച് നോക്ക്, ആ ഒരു സ്കെയില്, നമ്മുടെ കേരളത്തിൽ നിന്ന് ആലോചിക്കുന്ന ആ ഒരു സ്കെയില് വിസ്തീർണം ഒന്നുമല്ല ഇവിടെ എത്തുമ്പോൾ. എല്ലാം വളരെ വിശാലമായിട്ടുള്ളൊരു ക്യാൻവാസ് പോലെയാണ് ഇവിടെ ഉള്ളത്.
సో ഞാൻ ആ, ഇദ്ദേഹത്തോട് ചോദിക്കാം, ഇവിടെ നടത്തുന്ന കൃഷി രീതികൾ, അതായത് ഏതെല്ലാം വെറൈറ്റികളാണ് നെല്ല്. ഇവിടെ പല വെറൈറ്റികൾ, അതായത് ഇദ്ദേഹത്തിന് ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഈ കൃഷി കാര്യങ്ങളിൽ. അതുപോലെ തന്നെ ശാസ്ത്രീയപരമായി കൃഷിയെക്കുറിച്ച് പഠിച്ച് അതിനുവേണ്ടി മാത്രം ഏ, ഇട്ടിരിക്കുന്ന സ്ഥലമാണിത്. ഇദ്ദേഹത്തിൻ്റെ സ്ഥലത്ത് ഏതാണ്ട് നാലഞ്ച് ഏക്കറോളം പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് പല വെറൈറ്റികൾ കൊണ്ട്. ഇവിടെ സാധാരണ രീതിയിൽ J J three eight four എന്ന് പറഞ്ഞ വെറൈറ്റിയും ബി പി ടി എന്ന് പറയുന്ന വെറൈറ്റി മാത്രമാണ്, ആ ഫൈവ് ടു സീറോ ഫോർ എന്ന് പറയുന്ന വെറൈറ്റിയാണ് ഇവർ സാധാരണ രീതിയിൽ ഇവിടെ കൃഷി ചെയ്യാറുള്ളൂ.
Five two zero four
പക്ഷേ ഇദ്ദേഹം പല വെറൈറ്റികൾ ഇവിടെ പരീക്ഷിക്കുന്നുണ്ട്, അത് നമുക്ക് കാണിച്ചു തരും. അതുപോലെ തന്നെ നിങ്ങളൊന്നുകൂടി ശ്രദ്ധിക്കണം, ശാസ്ത്രീയപരമായി ഇദ്ദേഹം കൃഷി ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ആ, കൃ- നിങ്ങൾ കാണാം വളരെയധികം ആരോഗ്യപരമായിട്ടിരിക്കുന്ന നെല്ല്. നിങ്ങൾ അപ്പുറത്തെ ഒരു ഒരു രണ്ട് മൂന്ന് ഏക്കർ സ്ഥലത്തിന് അപ്പുറത്തുള്ളത് നോക്കിയോ, ആ, ചെറിയ റെഡ് കളറിൽ രോഗം ബാധിച്ചിട്ടുണ്ട് ചെറുതായിട്ട്.
അദ്ദേഹം പല നെൽവിത്തുകളും ഇവിടെ പരീക്ഷിക്കുകയാണല്ലോ.
ഉം.
എന്തുകൊണ്ടാണ് അങ്ങനെ അദ്ദേഹം ആ ഒരു പാത ചൂസ് ചെയ്തത്?
ആ- അതിൻ്റെ കാരണം പറഞ്ഞുതരാം. അതായത് ബി പി ടി റൈസും ജെ ജെ എന്ന് പറയുന്ന റൈസ് വെറൈറ്റികളും ഒരു ഏക്കറിൽ നിന്ന് ഇവർക്ക് നാൽപ്പത് വരെ മാക്സിമം നാൽപ്പത് ചാക്കേ കിട്ടത്തുള്ളൂ, മാക്സിമം നാൽപ്പത് ചാക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അതും കാലാവസ്ഥ എല്ലാം ഭയങ്കരമായിട്ട് അനുകൂലമായിരിക്കണം. കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ മഴ പെയ്യുകയോ ഇവർക്ക് കറക്റ്റ് സമയത്ത് അതിന് മരുന്നുകൾ അടിക്കാൻ പറ്റാതിരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ രോഗം ബാധിച്ച് സ- അതിൻ്റെ പ്രൊഡക്ഷൻ കുറഞ്ഞു പോയി മുപ്പത് ചാക്ക് നെല്ലൊക്കെ കിട്ടുള്ളൂ. നാൽപ്പത് ചാക്ക് എന്ന് പറഞ്ഞാൽ ഏകദേശം മൂന്ന് ടൺ വരും, മൂന്ന് ടണ്ണോളം വരും. അപ്പം ഇവർ അതിനുവേണ്ടി എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം കൊണ്ടുവരുന്ന വെറൈറ്റികളുടെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഏക്കറിൽ നിന്ന് മൂന്നര ടൺ വരെ ആ, നെല്ല് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. അതുതന്നെയല്ല പലതരത്തിലുള്ള രോഗങ്ങളെ ചെറുത്ത് നിൽക്കാനുള്ള കഴിവുണ്ട്.
അങ്ങനെ ഒരു മുന്തിയ ഇനം നെൽവിത്താണ്.
അതാണ് അതാണ് മുന്തിയനം. അതിൻ്റെ അതിൻ്റെ വെറൈറ്റികൾ അദ്ദേഹം പറഞ്ഞു തരും. അത് നമുക്കെല്ലാം കൃത്യമായിട്ട് പറയാൻ പറ്റത്തില്ല.
ഇവർ ഈ പ്രദേശത്ത് വർഷം മുഴുവൻ കൃഷി ചെയ്യുന്നുണ്ടോ,
ഉം. ആ, നൂറ് ശതമാനം അല്ല, അതാ എങ്ങനെയാ വെച്ചാൽ എല്ലാ വർഷവും കൃഷി ഇവരിറക്കും.
അതോ എന്തെങ്കിലും ഒരു ഗ്യാപ്പ് ഇടുന്നുണ്ടോ?
ആ, ശരിക്കും പറഞ്ഞാൽ ഇവരുടെ കൃഷി നമ്മൾ കാണാം, വെള്ളം ഒക്കെ കാണാമല്ലോ. വെ- ഈ നെല്ലെന്ന് പറഞ്ഞാൽ എപ്പോഴും വെള്ളമാണല്ലോ. അതായത് കൊയ്യുന്നതിന് തൊട്ട് മുമ്പാണല്ലോ വെള്ളം ഒഴിവാക്കുക. ഈ വെള്ളം വരുന്നതെന്ന് വെച്ചാൽ എൻ എസ് പി കനാൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാഗാർജുന സാഗർ പ്രോജക്റ്റ്, കൃഷ്ണാനദിയുടെ മേലുള്ള പ്രോജക്റ്റിൽ നിന്ന് വരുന്ന വെള്ളം.
നാഗാർജുന, അത്
അത് എപ്പോഴെങ്കിലും വരാത്ത വർഷം, ഏതെങ്കിലും ഒരു വർഷം വരാതിരുന്നാൽ, എന്ന് മഴ കൊ- മഴ കുറവ് കൊണ്ടോ വരാതിരുന്നു കഴിഞ്ഞാൽ ആ വർഷം കൃഷി ഇറക്കൽ
Nagarjuna Sagar కుడికాలువ.
ഇല്ല.
കുറവായിരിക്കും, ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ അങ്ങനെയുള്ള കൃഷി എങ്ങനെ വെച്ചാൽ ഇവർ വെൽസില്ലേ, അതായത് കിണറുകളെ ആശ്രയിച്ചാണ് ഇവർ കൃഷി നടത്താറ്, Tube wells.
ട്യൂ ആ ട്യൂബ് വെല്ല്. Okay okay.
അപ്പം ഇവരുടെ വെറൈറ്റി എന്തൊക്കെയാണെന്നുള്ള അദ്ദേഹം തന്നെയൊന്ന് പറഞ്ഞു തരട്ടെ. మీరు ఏమేమి వెరైటీలు రైస్ వేస్తారని కొంచెం మీరు చెప్పేసండి.
ఓకే, మామూలుగా బీపీటీ యాభై రెండు సున్నా నాలుగు, JGL three eight four ఈ కంటిన్యూగా వేస్తుంటామండి.
okay ఓకే.
ఈ బీపీటీ యాభై రెండు సున్నా నాలుగు అనేది ఒక ట్వంటీ ఫైవ్ ఇయర్స్ నుంచి వేస్తున్నాం. టెన్ ఇయర్స్ నుంచి జేజీఎల్ త్రీ ఎయిట్ ఫోర్ అనే వెరైటీ తీసుకొచ్చాం.
ఓ
తెలంగాణలో అక్కడ శాస్త్రవేత్తలు కనిపెట్టారు అది ఒక టెన్ ఇయర్స్ నుంచి
ఎన్ని సంవత్సరం నుంచి ముందు? പത്ത് വർഷമായിട്ട് അവർ വേറൊരു വെറൈറ്റി, അതായത് J J J J L three eight four എന്ന് പറയുന്ന വെറൈറ്റി പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
J G L three eight four
അത് വളരെയധികം സക്സസ് ആയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനേക്കഴിഞ്ഞും കൂടുതൽ സക്സസ് റേറ്റ് ഉള്ള, എന്ന് വെച്ചാൽ രോഗങ്ങൾ ചെറുത്തിക്കാൻ പറ്റിയ വെറൈറ്റീസാണ് ഇപ്പം അദ്ദേഹം പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഈ കർഷകർക്ക് എന്തെങ്കിലും സഹായമൊക്കെ ലഭിക്കുന്നുണ്ടോ ആന്ധ്ര സർക്കാരിൻ്റെ?
zinc nutrient sir, nutrient zinc ఇస్తారు, సీడ్ ఇస్తారు.
ആ ജിങ്ക് എന്ന് പറഞ്ഞാൽ സിങ്ക് സിങ്ക് പിന്നെ വളം അത് ഗവൺമെൻറ് കൊടുക്കാറുണ്ട്.
വളം ആ
ഗവൺമെൻറ് മാക്സിമം ഹെൽപ്പ് ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്.
നമുക്കിവിടെ നാല് തരം കമ്മ്യൂണിറ്റികൾ, അതായത് O C, B C, S C, S T എന്ന് പറയുന്ന കമ്മ്യൂണിറ്റികളാണ് ഇവിടെ ഇവിടെ നമ്മുടെ ഏതൊരു വില്ലേജിലും ഉള്ളത്. അപ്പോൾ എസ് സി എസ് ടി കമ്മ്യൂണിറ്റികൾക്ക് ഇങ്ങനെ നമ്മുടെ ഈ ഒരു മെഷീനുണ്ട്, അതായത് നമ്മൾ ഈ മരുന്നടിക്കുന്നൊരു മെഷീൻ, അതൊരു ബാക്കിൽ ബാക്ക് വശത്ത് ഇങ്ങനെ പിടിച്ചിട്ട് നടക്കും. ആ മെഷ് മെഷീന് തൊണ്ണൂറ് ശതമാനവും സബ്സിഡിയാണ് കൊടുക്കുന്നത് എസ് സി എസ് ടിക്കാർക്ക്.
സബ്സിഡി. Okay.
O C B C അങ്ങനെയുള്ളവർക്കാണെങ്കിൽ fifty percentage subsidy കൊടുക്കുന്നു.
വളത്തിന് എന്തെങ്കിലും സബ്സിഡി ഉണ്ടോ?
അത് ഈ എരുവിലേക്ക് വേണ ഉണ്ട്.
ఎరువులకి కేంద్ర ప్రభుత్వం ఇస్తుంది సార్.
ഓക്കെ ഓക്കെ.
ఒక యూరియా కట్ట తయారు కావాలంటే వెయ్యి రూపాయలు.
സ്റ്റേറ്റ് ഗവൺമെൻറ് വളങ്ങളൊന്നും കൊടുക്കാറില്ല. യൂറിയ യൂറിയ കിട്ടുന്നത് സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന്. ശരിക്കും പറഞ്ഞെങ്കിൽ നാൽപ്പത്തഞ്ച് കിലോയുടെ ഒരു ബാ ഒരു ബാഗ് അതിന് ആയിരം രൂപയാകും സാധാരണ രീതിയിൽ. അത് ഇരുന്നൂറ്റി അറുപത്തി സംതിങ് റുപ്പീസിന് അവർ ഗവൺമെൻറ് കൊടുക്കാൻ തുടങ്ങി, സെൻട്രൽ ഗവൺമെൻറ് കൊടുക്കാൻ തുടങ്ങി. അത്രയും ഗവൺമെൻറ് ചെയ്യുന്നുണ്ടെന്ന്.
അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു ഞാറ് നട്ടിട്ട് ഈ കൊയ്യുന്നവരെ ഈ ഇവർ എന്തൊക്കെയാണ് ഇതിൽ ചെയ്യുന്നത്?
ആ ആ ഓക്കെ ഓക്കെ. ഫസ്റ്റ് സ്റ്റേജിൽ ഇവരെന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാറ് നട്ടിട്ട് കുറേ സ്ഥലം കാലിയാക്കി ഇടും. അവിടെ നമ്മുടെ ഈ എന്താ പറയുക, പയറുകളില്ലേ, പയറുകൾ നടും. അതിൻ്റെ കാരണം പുള്ളി പറയുന്നത് അതിൽ നിന്നും നൈട്രജൻ്റെ ഇത്
നൈട്രജൻ.
ఫాస్ఫరస్, పొటాషు మొత్తం న్యూట్రియన్స్ ఉంటాయి సార్ దాంట్లో.
ആ ഫോസ്ഫറസ്, പൊട്ടാഷ്യം ഇതെല്ലാം ഉള്ളതുകൊണ്ട്. അതെ, മനസ്സിലായില്ലേ?
జింకు, ఐరన్, మాంగనీసు, బోరాను అన్ని రకాల న్యూట్రియన్స్ ప్లస్ ఎన్పికే టోటలు దాంట్లో ఉంటాయి.
ആ ഓക്കെ. അതുകൊണ്ട് അധികം വളങ്ങൾ ഇടേണ്ട ആവശ്യം വരുന്നില്ല.
അതായത് ഒരു ഭാഗത്ത് അവർ ഞാറ് നട്ട് കഴിഞ്ഞാൽ ഒരു ചെറിയ ഭാഗത്ത് പയറ് നടും.
അതെ,
അപ്പോൾ അതിൽ നിന്ന് ഉള്ള ഈ ന്യൂട്രിയൻസ് എല്ലാം കൂടെ ഈ പാടത്തേക്ക് വരുമെന്നാണ് പറയുന്നത്.
പാടത്തേക്ക് വരുമെന്നാണ് അവർ പറയുന്നത്.
ആ പിന്നെ മാഷ് നേരത്തെ സംസാരിച്ചപ്പോൾ ഈ കള കളയെ സംബന്ധിച്ച് അവർ കളനാശിനി അങ്ങനെ ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞല്ലോ, അതെന്തായിരുന്നു?
ആ വഴി ആ ആ അതെ. ആ അത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ഈ നെല്ല് നട്ട് നെല്ല് വളർന്നു വരുമ്പോഴത്തേന് അതിനോടൊപ്പം വേസ്റ്റ് പ്ലാന്റ് എല്ലാം ഇങ്ങനെ വളർന്നു വരുമല്ലോ.
ആ വള വളർന്നു വരും.
അതിനെ സാധാരണ രീതിയിൽ എല്ലാവരും എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് കളനാശിനി ഒഴുക്കിയിടും.
കളനാശിനി
കളനാശിനി ഇട്ട് കഴിയുമ്പോൾ അത് നശിച്ചു പോകും. അപ്പോൾ അതുവഴി എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിക്കുന്നവർക്ക്, മനുഷ്യർക്ക് പലതരത്തിലുള്ള രോഗങ്ങളുണ്ടാകുമെന്നാണ് തെളിയിക്കപ്പെട്ടിരിക്കുന്നത്.
രോഗങ്ങളുണ്ടാവും.
അപ്പോൾ അതുകൊണ്ട് ഇവരെന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇച്ചിരി കൂലി കൂടുതലാണെങ്കിൽ പോലും കളനാശിനി ഒഴിവാക്കിയിട്ട് ആളെ നിർത്തി പറിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
കളനാശിനി ഒഴിവാക്കുകയാണ്.
అంటే మీరు మామూలుగా మనుషులు పెట్టి పీకిస్తారు కదా, కలుపు కలుపు എന്നവർ പറയാ,
పీకిస్తారు.
ആ,
അത് അത് പറിച്ച് കളയുക ചെയ്യുന്നത്. നമ്മളൊക്കെ അനുഭവിക്കാൻ പോകുന്നതിനറിയോ, മുമ്പോട്ട് മുമ്പോട്ട് കൃഷിക്കാർ നെൽകൃഷി നിർത്താ നിർത്തിക്കളയും. കാരണം വെച്ചാൽ ഇതിൻ്റെ പ്രൊഡക്ഷൻ, അതായത് പ്രൊഡ്യൂസ് ചെയ്തെടുക്കണമെങ്കിൽ ചിലവ് കൂടുതലാണ്, കോസ്റ്റ് കൂടുതലാണ്.
കോസ്റ്റ് കൂടുതലാണ്,
ഇപ്പം മുഗ്ഗജൊന എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ, അതായത് ഈ കോണ്, കോണിൽ ഇവർ ഒരു ഏക്കറിന് നാൽപ്പതിനായിരം മുതൽ നാൽപ്പത്തയ്യായിരം രൂപ വരെ ഒരു ലാഭം കിട്ടും ഒരൊറ്റ ഏക്കർ സ്ഥലത്തുനിന്ന്.
ലാഭം അപ്പോൾ നമ്മുടെ നെല്ലിലോ?
നെല്ലിൽ ഇരുപത് ഇരുപതിനായിരം രൂപ മാത്രമാണ് ഇപ്പം നിലവിൽ കിട്ടുന്നത്.
ഓ
കാരണം കൂലി കൂടി, പിന്നെ അതുപോലെ തന്നെ അതിന് വളത്തിൻ്റെ വില കൂടി, ഇതെല്ലാം കൂടി ആയപ്പോഴത്തേനും ഇവർക്ക് പ്രൊഡക്ഷൻ കുറയ്ക്കേണ്ട.
ആ ആ വളത്തിൻ്റെ വില കൂടി.
അതായത് നിങ്ങൾക്ക് കാണാലോ പല സ്ഥലത്തും കാലി കാലി കിടക്കുന്നുണ്ട്. ഈ കാലിയായിട്ട് എന്തുകൊണ്ട് കിടക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ജന ഇവർക്കിനി മുമ്പോട്ട് അങ്ങനെ പോകാൻ പറ്റില്ല. ഈ നമ്മുടെ റൈസ്
അപ്പോൾ അത് അവരെ സംബന്ധിച്ചൊരു മുന്നോട്ടുള്ള ഒരു പ്രയാണത്തിലൊരു ഒരു പ്രതിസന്ധിയാണത്.
ആ പാടി യെസ് നൂറ് ശതമാനം ഇത് ഇവരുടെ മാത്രമല്ല, ഇനി മുമ്പോട്ട് കർഷകരുടെ കർഷകരെല്ലാവരും ഫേസ് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. നെൽകൃഷി കാലക്രമേണ ലാഭമില്ലാത്തൊരവസ്ഥയിലാണ് ഇവർ നിർത്തിക്കളയാൻ സാധ്യത വരെ നമുക്ക് കാണുന്നുണ്ട് മുമ്പിൽ.
ലാഭകരമല്ലാത്ത അവസ്ഥ. അപ്പോൾ അങ്ങനെ ആണെങ്കിൽ നമ്മൾ കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു കഷ്ടം കഷ്ടം തന്നെ ആവും.
വലിയ വലിയൊരു വലിയ കഷ്ടം തന്നെയാണ് അത് തന്നെ. ആ പിന്നെ
കാരണം വെച്ചാൽ നമ്മുടെ നെല്ല്, നമുക്ക് കിട്ടുന്ന അരിയുടെ ഒരു സിംഹഭാഗവും ആന്ധ്രയിൽ നിന്നാണ് വരുന്നത്.
ആന്ധ്ര
അപ്പോൾ അതൊരു നമ്മളെ സംബന്ധിച്ച് ഭാവിയിൽ അതൊരു ചോദ്യചിഹ്നമാണ്.
അതെ. ഇപ്പോൾ ఇప్పుడు ఉప్పుడు బియ్యం కూడా మనకి ఇక్కడ దొరుకుతుంది కదా, దొరుకుతుంది ఎక్కడ మన చీర ఇటు
ఇప్పుడు బియ్యం దొరుకుతాయి ఇక్కడ దగ్గరలో అడ్డోడ్లో కూడా దొరుకుతున్నాయి. అంటే తీసుకొచ్చి అమ్ముతున్నాం.
అటు ఉందా? ఈ നമ്മുടെ ഇവിടെ ഉప్పుడు ബിയ്യം എന്ന് പറയുന്നത് നമ്മുടെ ശരിക്കും സ്റ്റീം റൈസ് ഇല്ല, നമ്മുടെ നാട്ടിലെ നമ്മൾ കഴിക്കുന്ന റൈസ്, മട്ട റൈസ്, അതൊക്കെ ഇവിടെ തന്നെ കൃഷി ചെയ്യുന്നുണ്ട് ഇവർ.
ആ മട്ട ആ
ലാഭം കുറയുമ്പോൾ അവരത് നിർത്തും നിർത്തും.
നിർത്തും.
കാരണം ഇപ്പോൾ അതാണ് കണ്ടുവരുന്നത്.
അതെ.
ഇപ്പം നിങ്ങൾ കാണാം എത്ര ഏക്കർ കണക്ക് സ്ഥലം വെറുതെ കാലിയായിട്ട് ഇട്ടേക്കുന്നത്.
ആ ആ
അല്ലെങ്കിൽ ഇത് ആദ്യം ഈ നെൽകൃഷി കഴിഞ്ഞ് അടുത്ത സ്റ്റെപ്പായിരുന്നു ഈ കോണ് കൃഷി ചെയ്തുകൊണ്ടിരുന്നത്.
ആ കോണ് കൃഷി ചെയ്യുന്ന ആ ആ
ഇനിയിപ്പോൾ അവരെല്ലാവരും കോണിലേക്ക് പോയി. കാരണം വെച്ചാൽ ഏക്കറത്തിൽ നാൽപ്പതിനായിരം എന്ത് അധികം വർക്ക്, ഇത്രയും കഷ്ടപ്പാടില്ല, രോഗം വന്നിട്ടുണ്ടോ എന്ന് നോക്കണ്ട, അതിനെ എപ്പോഴും കളപറിക്കാൻ നിൽക്കണ്ട, ഇതെല്ലാം അധികം ചുരുങ്ങിയ കാലം കൊണ്ട് പ്രോഫിറ്റ് വീട്ടിലെത്തി.
കഷ്ടപ്പാടില്ല. അപ്പോൾ കേട്ടല്ലോ, ഇതൊക്കെയാണ് Andhra Pradesh ഇൽ നമ്മൾ ഇപ്പോൾ ഉള്ള ഈ സ്ഥലത്തുള്ള നെൽകൃഷിയെ സംബന്ധിച്ചുള്ള വിശേഷങ്ങൾ. ഇവിടെയും ഒരു വലിയ പ്രശ്നം ഇവിടുത്തെ കർഷകർ നേരിടുകയാണ്. എന്താണെന്ന് വെച്ചാൽ പ്രൊഡക്ഷൻ കോസ്റ്റ് വളരെ കൂടുതലാണ്, പക്ഷേ അവർക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭം വളരെ തുച്ഛവുമാണ്. അങ്ങനെ ഇത് എത്ര നാൾ ഈ ഒരു കൃഷി തുടർന്ന് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളൊരു ചിന്തയിലാണ് അവരിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ ഭാഗത്തെത്തിയപ്പോൾ നമ്മുടെ കർഷക സുഹൃത്തിൻ്റെ നിന്ന് നമുക്ക് ലഭിച്ച വിവരം. അങ്ങനെ നമ്മൾ പ്രമോദ് മാഷിൻ്റെ ആ സുഹൃത്തിൻ്റെ പാടശേഖരത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ തന്നെ റൈസ് മില്ലിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ നമ്മൾ കാണാൻ പോകുന്ന കാഴ്ചകൾ എന്താണെന്ന് വെച്ചാൽ നെല്ലിനെ എങ്ങനെയാണ് അരി ആക്കിയെടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ ഘട്ടമായിട്ട് നമ്മൾ ഈ നിൽക്കുന്ന ഭാഗം ഒരു സംഭരണ കേന്ദ്രമാണ്. പാടശേഖരങ്ങളിൽ നിന്ന് വരുന്ന നെല്ല് ഇവിടെയാണ് ശേഖരിക്കുന്നത്. ഇവിടെ നെല്ല് എത്തിക്കുന്നത് ഇതേപോലുള്ള ലോറികളിലോ അല്ലെങ്കിൽ ട്രാക്ടറുകളിലോ ആയിരിക്കും. അപ്പോൾ ഇവിടെ സംഭരിച്ച നെല്ലുകൾ അവരെന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ആദ്യ ഭാഗം. ഈ ട്രാക്ടറോ അല്ലെങ്കിൽ ഈ ലോറിയോ നേരെ റിവേഴ്സിൽ അവരെടുത്തിട്ട് ഇവിടെ കൊണ്ട് ചേർത്ത് നിർത്തും. എന്നിട്ട് നെല്ല് നിറച്ച ചാക്കുകൾ ഈ ഭാഗത്ത് പൊട്ടിച്ച് അവർ ചൊരിയും. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു സ്റ്റോറേജിനകത്ത് ഒരു മണിക്കൂറിൽ നൂറ്റി അൻപത് നെൽച്ചാക്കുകളാണ് ചൊരിയുന്നത്. അങ്ങനെ ഈ നെല്ല് ചാക്കിൽ നിന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് ചൊരിയുന്നതിനോടൊപ്പം തന്നെ ഇവിടുത്തെ യന്ത്രങ്ങൾ പ്രവർത്തിച്ചിട്ട് ഒരു കൺവെയർ ബെൽറ്റ് വഴി മുകളിലേക്ക് ഈ നെല്ല് നീങ്ങിയിട്ട് അപ്പുറത്തെ മില്ലിനുള്ളിലെ ഒരു വലിയ സംഭരണിയിലേക്കാണ് ശേഖരിക്കപ്പെടുന്നത്. അത് നമുക്ക് ഉള്ളിൽ പോയിട്ട് കാണാം. അങ്ങനെ നമ്മൾ മില്ലിനുള്ളിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മൾ നേരത്തെ കണ്ട നെല്ല് ചൊരിയുന്ന ഒരിടമുണ്ടല്ലോ, അവിടെ നിന്ന് ചൊരിയുന്ന നെല്ല് ഈ ഒരു വലിയ സംഭരണിയിലാണ് എത്തിച്ചേരുന്നത്. ഈ ഒരു സംഭരണിയിൽ ഒരേ സമയം ഏകദേശം ഒരു ഇരുന്നൂറ് ചാക്ക് നെല്ല് ശേഖരിക്കാൻ കഴിയും. അങ്ങനെ ഈ സംഭരണിയിൽ നെല്ല് ശേഖരിച്ചതിന് ശേഷം ഇതിൻ്റെ ആദ്യത്തെ പ്രോസസ്സ് എന്താണെന്ന് വെച്ചാൽ ഈ സംഭരണിയിൽ ശേഖരിച്ചിരിക്കുന്ന നെല്ലിൽ നിന്ന് വേസ്റ്റുകൾ വേർതിരിക്കുക എന്നതാണ്. അതായത് കല്ല്, മണ്ണ്, വൈക്കോല് മറ്റുമൊക്കെ. ഇവിടുത്തെ ഒരു ക്ലീനിങ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, അത് പല പല ഘട്ടങ്ങളായിട്ട് നടക്കുന്ന ഒരു ക്ലീനിങ് പ്രോസസ്സാണ്. അപ്പോൾ ഈ ഒരു ക്ലീനിങ് മെഷീനിൽ നിന്ന് വൈക്കോലും മണ്ണുമൊക്കെ നീക്കം ചെയ്താലും പിന്നെയും അവശേഷിക്കുന്ന വേസ്റ്റുകൾ നമ്മൾക്കതേ നേരെ മുന്നിൽ കാണുന്ന മെഷീനിൽ വീണ്ടും നെല്ല് കയറ്റി ഇറക്കും. അങ്ങനെ നെല്ല് അതിലൂടെ കടന്നു വരുമ്പോൾ ഇവിടെ നിന്ന് രക്ഷപ്പെട്ട കല്ലും മണ്ണുമൊക്കെ അവിടെ വെച്ച് പിടിക്കപ്പെടും. ഓരോ ഘട്ടം ക്ലീനിങ്ങിന് ശേഷവും ആ ഒരു സംഭരണിയിൽ നിന്ന് അടുത്ത സംഭരണിയിലേക്ക് ഈ നെല്ല് സഞ്ചരിക്കുന്നതിനായിട്ടുള്ളൊരു സംവിധാനമാണിത്. ഇതാണ് നമ്മൾ നേരത്തെ നിങ്ങളോട് പറഞ്ഞ കൺവെയർ ബെൽറ്റ്. ഈ ഒരു ഭാഗത്ത് വീഴുന്ന നെല്ല് ഇതിനുള്ളിലുള്ള കൺവെയർ ബെൽറ്റിൻ്റെ സഹായത്തോടെ അടുത്ത സംഭരണിയിലേക്ക് നീങ്ങും. അങ്ങനെ പല പല ഘട്ടങ്ങളായിട്ടാണ് ഇവിടെ ക്ലീനിങ് പ്രോസസ്സ് നടക്കുന്നത്. അങ്ങനെ നെല്ല് ഏതാണ്ട് ഒരു പന്ത്രണ്ട് ഘട്ടങ്ങളിലൂടെ കടന്നുപോയിട്ടാണ് അവസാന സ്റ്റേജിൽ അരിയായിട്ട് എത്തുന്നത്. ഇതാണ് നെല്ല് അരിയാക്കുന്നതിൻ്റെ നാലാം ഘട്ടം. ഈ ഒരു യന്ത്രം കണ്ടല്ലോ, ഈ ഒരു യന്ത്രത്തിനകത്ത് വെച്ചിട്ടാണ് നെല്ലിനെ അരിയായിട്ടും ഉമിയായിട്ടും വേർതിരിക്കുന്നത്. ഇതിനകത്ത് ഈ യന്ത്രത്തിൻ്റെ ഉള്ളിൽ വന്ന് വീഴുന്ന നെല്ല് രണ്ട് റോളറുകളുടെ ഇടയിൽപ്പെട്ട് ഞെരിഞ്ഞമർന്നിട്ടാണ് അരിയായിട്ടും ഉമിയായിട്ടും മാറുന്നത്. ആ ഒരു പ്രോസസ്സാണ് ഈ യന്ത്രത്തിൽ നടക്കുന്നത്. നാലാം ഘട്ടത്തിൽ മറ്റൊരു പ്രക്രിയ കൂടി നടക്കുന്നുണ്ട്. അവിടെ വെച്ച് വേർതിരിക്കപ്പെടുന്ന ഉമി, ആ ഉമി രണ്ട് മൂന്ന് കുഴലുകൾ വഴി പ്രധാന കെട്ടിടത്തിന് പുറത്തുള്ള ഒരു സ്റ്റോറേജിലേക്കാണ് ചെന്ന് വീഴുന്നത്. ആ ഒരു ഘട്ടം സംഭവിക്കുന്നത് എയർ പ്രഷർ ഉപയോഗിച്ചിട്ടാണ്. അങ്ങനെ നാലാം ഘട്ടം പ്രോസസ്സിങ് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് അഞ്ചും ആറും ഏഴും ഘട്ടങ്ങളാണ്. അവിടെ നടക്കുന്നത് ഈ നാലാം ഘട്ടത്തിൽ വേർതിരിക്കപ്പെട്ട അരി അത് അവിടെ ചെന്നിട്ട് അത് വീണ്ടും തരംതിരിക്കുകയാണ്. അതായത് ചിലത് നെല്ലായി തന്നെ അവിടെ ചെല്ലും, ചിലത് പകുതി നെല്ലും അരിയുമായിട്ട് ചെല്ലും, ചിലത് പൂർണ്ണമായി അരിയായി മാറി അവിടെ ചെല്ലും. അങ്ങനെ അഞ്ചും ആറും ഏഴും പ്രോസസ്സുകളിൽ ഈ തരംതിരിക്കലാണ് നടക്കുന്നത്. അരിയായി മാറിയിട്ടുള്ളതിനെ അവർ അടുത്ത ഘട്ടത്തിലേക്ക് മാറ്റും. നെല്ലായി ശേഷിച്ചതിനെ വീണ്ടും കൺവെയർ ബെൽറ്റ് വഴി നാലാമത്തെ പ്രോസസ്സിലേക്ക് അവർ വീണ്ടും പറഞ്ഞയക്കും. അങ്ങനെ ഈ ഒരു പ്രോസസ്സുകളിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ അഞ്ച് ആറ് ഏഴ് ഘട്ടങ്ങൾ കഴിഞ്ഞു വരുന്ന അരി അത് അൺപോളിഷ്ഡ് ആയിട്ടുള്ള അരിയാണ്. അങ്ങനെ അൺപോളിഷ്ഡ് ആയിട്ട് വരുന്ന അരി ശരിക്കും മാർക്കറ്റിലേക്ക് അവർക്ക് കൊടുത്തുവിടാനാകില്ല. കാരണം എന്ന് വെച്ചാൽ അത് ആ രീതിയിൽ ആരും തന്നെ കഴിക്കില്ല, അതിന് ഡിമാൻഡുമില്ല. അതുകൊണ്ട് തന്നെ അൺപോളിഷ്ഡ് ആയിട്ടുള്ള അരി അടുത്ത ഘട്ടത്തിൽ പോളിഷ് ചെയ്യുന്ന പ്രക്രിയയാണ് നടക്കുന്നത്. അതാണ് എട്ടാമത്തെ ഘട്ടം. അങ്ങനെ എട്ടാമത്തെ ഘട്ടത്തിലെ ആദ്യ പോളിഷിംഗ് കഴിയുന്ന അരിക്ക് ഉടൻ തന്നെ അടുത്ത ഘട്ടത്തിലേക്ക് പോകാൻ സാധിക്കില്ല. ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമാണ് അരി രണ്ടാമത്തെ പോളിഷിങ്ങിലേക്ക് എത്തപ്പെടുന്നത്. അതിനൊരു കാരണമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആദ്യ ഘട്ട പോളിഷിങ്ങിൽ അരി നന്നായിട്ട് ആ പ്രക്രിയയുടെ ഭാഗമായിട്ട് ചൂടാകും. ഇങ്ങനെ ചൂടായിരിക്കുന്ന അരി രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് ഉടൻ തന്നെ മാറ്റുകയാണെങ്കിൽ ആ അരി പൊടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അരി തണുക്കാനായിട്ട് ഇരുപത്തിനാല് മണിക്കൂർ അവർ സൂക്ഷിച്ചു വെക്കുന്നത്. അപ്പോൾ പോളിഷിംഗ് എന്ന് പറഞ്ഞാൽ തവിട് അരിയിൽ നിന്ന് മാറ്റപ്പെടുന്ന ഒരു പ്രക്രിയയാണല്ലോ. അങ്ങനെ ആ ഒരു ഘട്ടത്തിൽ തവിട് ഒരു കൺവെയർ ബെൽറ്റ് വഴി ശുദ്ധമായ തവിട് ഒരു ഭാഗത്തും കുറച്ച് വേസ്റ്റൊക്കെ മിക്സ് ചെയ്ത തവിട് മറ്റൊരു ഭാഗത്തും ശേഖരിക്കപ്പെടും. എട്ടാമത്തെ ഘട്ടത്തിൻ്റെ പ്രോസസ്സിങ് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ഒമ്പത്, പത്ത്, പതിനൊന്ന് ഘട്ടങ്ങളാണ്. ഈ ഘട്ടങ്ങൾ തദ്ദേശീയരായിട്ടുള്ള കർഷകരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ആ ഒരു പ്രോസസ്സിങ്ങിന് ശേഷം ലഭിക്കുന്ന ഫൈനൽ പ്രോഡക്റ്റിനകത്ത് പൊട്ടിയതും അല്ലാത്തതുമൊക്കെ ആയിട്ടുള്ള പലതരം മിക്സ്ചറാണ് ഉള്ളത്. അത് ലോക്കലായിട്ടുള്ള കർഷകർക്ക് അവരുടെ വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ മാർക്കറ്റിലേക്ക് ഇവിടെ നിന്ന് വരുന്ന അരി വീണ്ടും കുറേ ഘട്ടങ്ങൾ കൂടി കടന്നിട്ടാണ് എത്തപ്പെടുക. അത് നമുക്കിവിടെ കാണാം, പന്ത്രണ്ട് പതിമൂന്ന് സെക്ഷനൊക്കെ. ഈ ഭാഗത്താണ് അരിയുടെ ഒരു ഗ്രേഡിംഗ് നടക്കുന്നത്. ഇനി പന്ത്രണ്ട് പതിമൂന്ന് ഘട്ടത്തിലേക്ക് വരുമ്പോൾ വീണ്ടും മൂന്നാമത്തെ പോളിഷിംഗ് കൂടെ നടക്കുകയാണ്. തുടർന്നുള്ള ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന അരി ഓപ്പൺ മാർക്കറ്റിൽ എത്തപ്പെടേണ്ട അരിയാണ്. അപ്പോൾ അത് വളരെ ഹോമോജീനിയസ് ആയിട്ട് തന്നെ മാറണം. അതായത് ഓപ്പൺ മാർക്കറ്റിലേക്ക് കൊടുത്തുവിടുന്ന അരി ഒരേ വലിപ്പത്തിലുള്ളതും ഒരേ നിറത്തിലുള്ളതും ആയിരിക്കണം. എന്നാൽ മാത്രമേ അതിന് ക്വാളിറ്റി ഉണ്ടാവുകയുള്ളൂ. എന്നാൽ മാത്രമേ അത് കസ്റ്റമേഴ്സ് അക്സെപ്റ്റ് ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് ഓപ്പൺ മാർക്കറ്റിലേക്ക് പോകേണ്ട അരിയാണ് പന്ത്രണ്ട് പതിമൂന്ന് ഘട്ടങ്ങളിലൂടെ പോളിഷിംഗ് പ്രക്രിയ കഴിഞ്ഞ് കടന്നു പോകുന്നത്. ഇനി നമ്മൾ ഈ റൈസ് മില്ലിലെ ഏറ്റവും അവസാനത്തെ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അതെന്താണെന്ന് മുകളിലേക്ക് എത്തിയിട്ട് കാണിച്ചു തരാം. നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്ന ഈ സ്ഥലം ഈ റൈസ് മില്ലിലെ ഏറ്റവും അവസാനത്തെ പ്രോസസ്സിംഗ് ഘട്ടമാണ്. ഇവിടെ അതീവ സാങ്കേതിക വൈദഗ്ധ്യമുള്ള വളരെ നൂതനമായിട്ടുള്ള യന്ത്രങ്ങളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ മുറി എയർ കണ്ടീഷൻഡ് ആണ്. എയർ കണ്ടീഷൻഡ് സാഹചര്യത്തിൽ മാത്രമേ ഈ മെഷീൻ ചൂടാകാതെ പ്രവർത്തിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ മെഷീന് ധാരാളം സെൻസേഴ്സൊക്കെ ഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മെഷീൻ്റെ പ്രവർത്തനം എന്താണെന്ന് വെച്ചാൽ ഇതിലൂടെ കടന്നു വരുന്ന അരി ആറായിട്ട് ഗ്രേഡ് ചെയ്യും. നമ്മളീ കാണുന്നത് ഒരു ഗ്രേഡിംഗ് മെഷീനാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിലെ സെൻസേഴ്സാണ് അരിയെ ഗ്രേഡ് ചെയ്യുന്നത്. അങ്ങനെ ആറായിട്ട് യന്ത്രസഹായത്തോടെ ഗ്രേഡ് ചെയ്യുന്ന അരിയിൽ ഒന്നാമത്തെ ക്വാളിറ്റി മാത്രമാണ് മാർക്കറ്റിൽ പോകുന്നത്. മറ്റ് പൊടിഞ്ഞതും ഡിസ്കളറേഷൻ സംഭവിച്ചിട്ടുള്ളതുമായ അരി പൊതുവെ മാർക്കറ്റിലേക്ക് പോകാറില്ല. അഥവാ പോയിട്ടുണ്ടെങ്കിൽ തന്നെ അതിന് വേണ്ട വില ലഭിക്കുകയില്ല. ഇതിൽ തരംതിരിക്കുന്നതിനിടയിൽ കിട്ടുന്ന പൊടിഞ്ഞ അരിയൊക്കെ സാധാരണ ഇവിടെ മൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാനായിട്ടാണ് അവർ ഉപയോഗിക്കുന്നത്. ഏറ്റവും അവസാനത്തെ പ്രോസസ്സിംഗ് ഒക്കെ അവസാനിച്ചെങ്കിലും ഇനി മറ്റൊരു ഘട്ടം കൂടിയുണ്ട്. ഇവിടെ നിന്ന് താഴേക്ക് എത്തുന്ന ഫസ്റ്റ് ക്വാളിറ്റി ആയിട്ടുള്ള അരിയെ മാർക്കറ്റിൽ എത്തിക്കാനായിട്ടുള്ള പാക്കിംഗ് സംവിധാനങ്ങൾ താഴെയാണുള്ളത്. ഈ ഒരു സംഭരണിയിലാണ് ഈ മില്ലിലെ എല്ലാ പ്രോസസ്സിംഗ് കഴിഞ്ഞിട്ടും അരി ഈ കുഴലുകൾ വഴി എത്തപ്പെടുന്നത്. ഈ സംഭരണി നിറഞ്ഞു കഴിയുമ്പോഴാണ് അവർ പാക്ക് ചെയ്യുന്നത്.
അപ്പോൾ നമ്മളിവിടെ എത്തപ്പെട്ട ഈ മില്ലിൻ്റെ ബ്രാൻഡ്, അരിയുടെ brand V L P Tirumala എന്നാണ്. വി എൽ പി എന്ന് പറഞ്ഞാൽ Velpur, നമ്മളീ നിൽക്കുന്ന ഗ്രാമത്തിൻ്റെ ഷോർട്ട് ഫോമായിട്ടുള്ള വി എൽ പിയും പിന്നെ ഇത് തിരുമല, അതാണ് അവരുടെ ബ്രാൻഡ്. അപ്പോൾ ഈ ഒരു ബ്രാൻഡിലാണ് ഇവിടുത്തെ അരി ഓപ്പൺ മാർക്കറ്റിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മൾ കഴിക്കുന്ന അരി എന്തെല്ലാം ഘട്ടത്തിലൂടെ കടന്നു വന്നിട്ടാണ് നമ്മളുടെ ഊൺമേശയിലെത്തുന്നതെന്ന്. ഇതൊരു പക്ഷേ നമ്മളിൽ കുറേയെങ്കിലും ആൾക്കാർക്ക് പുതുമയുള്ളൊരു അറിവ് തന്നെ ആയിരിക്കും, അല്ലേ?
Have a short break. നമ്മൾ ഒരു ചായ കുടിക്കാൻ വേണ്ടി വേൽപ്പൂരിലുള്ള ഗ്രാമക്കവലയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ദാ എൻ്റെ ഇടത്തും വലത്തും രണ്ട് കുട്ടികളെ കാണാം. മാഷിൻ്റെ കുട്ടികളാണ്. ഇന്ന് സ്കൂൾ അവധിയായതുകൊണ്ട് ഇവരെ രണ്ടുപേരെ നമുക്ക് കിട്ടി. ഒരാളുടെ പേര് അമിത്, ഉണ്ണി. ഉണ്ണിയുടെ ഒഫീഷ്യൽ നെയിം എന്താണ്? ആരിഷ്. ഓക്കെ, ഉണ്ണി ഉണ്ണി എന്ന് വിളിച്ച് വിളിച്ചപ്പോൾ അത് മാത്രമേ വായിൽ വരുള്ളൂ. മാഷിൻ്റെ രണ്ട് മക്കളാണ് കേട്ടോ. എന്തായാലും ഇന്നിപ്പം ഇവരുടെ കൂടെ ഉള്ളതുകൊണ്ട് കുറച്ച് കുറച്ച് പരിപാടികൾ വൈകിട്ടുണ്ട്. നമ്മൾ അതിനിടയ്ക്ക് കുറേ യാത്രകൾ ചെയ്യുന്നുണ്ട്, വേറെ കുറച്ച് സ്ഥലങ്ങളിലേക്കൊക്കെ പോകാനുണ്ട്. മാഷത് വഴിയെ പറയുന്നതായിരിക്കും. എന്തായാലും ഈ ഒരു ഗ്രാമക്കവലയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാൻ സാധിച്ചത് രാജസ്ഥാനിൽ നിന്ന് വന്ന ഒരു സുഹൃത്താണ് ഇവിടെ കട നടത്തുന്നത്, അല്ലേ?
അതെ അതെ.
ഇതിപ്പോൾ എത്ര വർഷമായി കാണുമായിരിക്കും ഇവിടെ?
ഈ ഈ പുള്ളി ഒരു പത്ത് വർഷം ഉണ്ടാവും.
പത്ത് വർഷമായിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഷയൊക്കെ പഠിച്ചോളൂ.
വേറെ വേറെ ആളുണ്ട്, ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇവിടെ പിന്നെ സ്വീറ്റ് മാത്രം വിൽക്കുന്ന ഒരാളുണ്ട്.
ആ, ഓ, രാജസ്ഥാനുകാരൻ തന്നെ.
ആ, രാജസ്ഥാൻകാർ തന്നെ.
രാജസ്ഥാനികളാണ് ഏറ്റവും പുറത്തുനിന്നുള്ള.
പിന്നെ സ്വീറ്റ് സ്വീറ്റ് കാര്യങ്ങൾ എന്നെ സംസ്ഥാനം എന്ന് വെച്ച് പതിനാറ് സംവത്സരം ഒന്നേ പതിനാറ് വർഷമായി. എന്നെ പോലെ തന്നെ ഞാൻ വന്ന സമയത്ത് തന്നെ പുള്ളി വന്നതായിരിക്കും.
ഓ ഓ അത് ശരി, അത് ശരി. അപ്പം അങ്ങനെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ചായക്കടയൊക്കെ ഇട്ട് ഇങ്ങനെ കൂടി അല്ലേ?
ആ, ചായക്കടയിട്ട് കൂടി. ആ, ഇവരുടെയൊക്കെ പിള്ളേ, പിന്നെ ഇവരുടെ കുട്ടികൾ ഇവരുടെ കുട്ടികൾ നമ്മുടെ അടുത്താണ് പഠിക്കുന്നത്.
ആ ആ
ഇവരുടെ ഞാൻ പറഞ്ഞല്ലോ ഒരു പത്തിരുപത് വർഷം മുമ്പ് വന്നുള്ള ആളുടെ കുട്ടികൾ രണ്ടുപേരും നമ്മുടെ അടുത്ത് പഠിച്ചു പോയവരാ.
ആ ഓ അത് ശരി.
ആ ആ നല്ല ബന്ധമാണ് ഇവിടെ എല്ലാവരുമായിട്ട്.
അപ്പം അങ്ങനെയൊക്കെ ഒരു ബന്ധമുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ചായ കുടിച്ചതിന് ശേഷം വേറെ സ്ഥലത്തേക്ക് മാഷ് നമ്മളെ കൊണ്ടുപോകുന്നതായിരിക്കും. പിന്നെ വൈകിട്ട് നമുക്ക് ദീപാവലി ആഘോഷമുണ്ട് അല്ലേ?
ആ, ദീപാവലി ആഘോഷമുണ്ട്. അത് അതും കാണണം.
പടക്കം പൊട്ടിയിലൊക്കെ ഉണ്ട്.
ഈ നമ്മുടെ ഗ്രാമത്തിൻ്റെ ഒരു സ്റ്റൈലിൽ എന്ന് പറഞ്ഞാൽ പടക്കങ്ങളൊക്കെ പൊട്ടിച്ച് എല്ലാവരും ആഘോഷിക്കുന്നത്.
ആ ആ
പിന്നെ അതുപോലെ എല്ലാ വീടുകളും ദീപം കൊണ്ട് അലങ്കരിക്കും.
ഓ അത് ശരി, നല്ല രസമാണ്.
നല്ല രസമൊക്കെ കാണാൻ വൈകുന്നേരം. പിന്നെ അത് അടിപൊളിയാണ്.
ഓക്കെ ഓക്കെ. അങ്ങനെ കുറേ കുറേ കാഴ്ചകൾ നമുക്ക് ഇന്ന് കാണാനുണ്ട്. പിന്നെ ഈ ഗ്രാമത്തിലെ മറ്റ് കാഴ്ചകൾ അതാ ഞാൻ പറഞ്ഞത്, അതെന്താണെന്നുള്ളതൊക്കെ വഴിയെ മാഷ് നമ്മളോട് പറയുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ചായ കുടിച്ചിട്ട് നമുക്ക് ഈ ഗ്രാമത്തിലെ ബാക്കി കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണാം. വേൽപ്പൂരിലെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല, ഇനിയും ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. എന്തായാലും ഇന്ത്യ ഇൻസൈറ്റ് ചാപ്റ്റർ വണ്ണിൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. അടുത്ത വീഡിയോയിൽ മനോഹരമായ കാഴ്ചകളുമായിട്ട് വരാം. അതുവരെ ഏവർക്കും ബൈ ബൈ.